അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha സബൈൻ ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം നടത്തി. 35 സെന്റ് സ്ഥലത്ത് ഒരേ മാതൃകയിലാണ് 9 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. muvattupuzha സബൈൻ ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും 9 കുടുംബങ്ങൾക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം നടത്തി. സബൈൻ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠങ്ങൾ കേവലം പാഠപുസ്തകങ്ങളിലെ വരികളിൽ നിന്ന് മാത്രമല്ലെന്നും നമുക്ക് ചുറ്റുമുള്ള നന്മയുടെ മാതൃകകളെ കൂടി അവരുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
യാത്ര ഇത്തിരി ദുഷ്കരമാണെങ്കിലും സമൂഹത്തിന്റെ മുമ്പിലെ ഇങ്ങനെ ചില സൂര്യവെളിച്ചങ്ങളും ഇങ്ങനെ ചില പ്രത്യാശ പർവങ്ങളും മലയാളി അതിവേഗം സ്വീകരിക്കേണ്ട ഒരു കാലമാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കമ്പോളവൽക്കരണം മനുഷ്യന്റെ ജീവനാഡികളെ ആകെ കച്ചവടവൽക്കരിക്കാനുള്ള വലിയ ശ്രമം നടത്തുന്ന ഒരു കാലമാണ്. മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിക്ഷേപം നടത്തുമ്പോൾ ആ നിക്ഷേപത്തിന്റെ പരിണത ഫലം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് കാൽക്കുലേറ്ററിൽ കണക്കുകൾ കൂട്ടുന്ന രക്ഷകർത്താക്കളും ഒരു പ്രായം കഴിഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് മെഡിസിൻസ് ആയി കഴിഞ്ഞിട്ടുള്ള രക്ഷാകർത്താക്കളെ നോക്കിയത് കൊണ്ട് എന്തു ലാഭം എന്ന് മക്കളും ചിന്തിക്കുന്ന കമ്പോളത്തിന്റെ എല്ലാ വിധത്തിലുമുള്ള സ്പർശങ്ങൾ മലയാളിയുടെ മാനവികതയുടെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും മുമ്പിൽ വഴിതടസ്സങ്ങളായി മാറുന്നു എന്ന അപൂർവമെങ്കിലും നാം പേടിക്കുന്ന ഒരു ഘട്ടത്തിൽ പുതിയ തലമുറയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ ചില നന്മകളുടെ നക്ഷത്ര തിളക്കങ്ങളെ ലോകത്ത് ബാക്കി നിർത്തുന്നു. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കേരളം സമ്പന്നമായിട്ടുള്ള ഒരു ഭൂതകാലത്തെ അയവിറക്കുന്ന ഒരു നാടാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പിൽ ഒരു കേരള മോഡൽ എന്ന അഭിമാനത്തോടെ നാം വിളിച്ചു പറയുന്നത് ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ഭൂപരിഷ്കരണത്തിൽ കേരളം ഉണ്ടാക്കിയെടുത്ത സമാനതകളില്ലാത്ത നേട്ടങ്ങൾ തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിൽ. ആ നേട്ടങ്ങളെ ഇപ്പോഴും അതുപോലെ പൊതുജന പങ്കാളിത്തത്തോടു കൂടി കൊണ്ടുപോകാൻ കേരളത്തിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്കെല്ലാം സാധിക്കുകയും ആ ഘട്ടത്തിൽ സർക്കാരിന് ചെയ്യാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ നിലവിലുള്ള ഗവൺമെന്റും ശ്രമിക്കുകയും ചെയ്യുമ്പോഴും പൊതുസമൂഹത്തിനകത്ത് ജീവകാരുണ്യത്വത്തോടെ ഇടപെടാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ആശുപത്രികൾ കൂടി കൂടി ചേരുമ്പോഴാണ് ആരോഗ്യരംഗത്തിന്റെ സമഗ്രതയ്ക്ക് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയുന്നത്.
Kerala bank president Gopi Kottamurickal Payipra panchayat president MS അലിയാർക്ക് നൽകി താക്കോൽദാനം നിർവഹിച്ചു.
Mathew Kuzhalnadan MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി MD doctor S Sabain, Dean Kuriakose MP, Eldhose Kunnappilly MLA, മുൻ എംഎൽഎമാരായ ജോസഫ് വാഴയ്ക്കൻ, ബാബു പോൾ, മുൻ പായിപ്ര പഞ്ചായത്ത് president P A Basheer, AP mission hospital chairman P R Muraleedharan, BJP Ernakulam east ജില്ലാ general secretary Arun P Mohan, CPM area secretary Aneesh Mathew, block panchayat അംഗം റിയാസ് ഖാൻ, പഞ്ചായത്ത് അംഗം നെജി ഷാനവാസ്, ആശുപത്രി CEO doctor Sandy Sajan, general manager Daisy Roy എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് 2.35 കോടി രൂപ ചെലവഴിച്ച് 35 സെന്റ് സ്ഥലത്ത് ഒരേ മാതൃകയിൽ നിർമ്മിച്ച വീടുകൾ മന്ത്രി ഉൾപ്പെടെയുള്ള സംഘം സന്ദർശിച്ചു. നിർധനരായ ഒൻപത് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയാണ് സബൈൻ ആശുപത്രിയും അതിഥി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് താമസസജ്ജമായ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. 550 ചതുരശ്രയടി വലിപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടുകളിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും അടുക്കളയും സ്വീകരണ മുറിയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.